പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞ് കരയുന്നു, കരച്ചിൽ ഉയരുന്നു, പക്ഷേ ലോകം മിണ്ടുന്നില്ല. ഒരു ഉമ്മ നിലവിളിക്കുന്നു, ആ ഉമ്മയുടെ കണ്ണീർ ആരും തുടയ്ക്കുന്നില്ല. അതെ, ആ നിലവിളിയുടെ പേരാണ് ഫലസ്തീൻ. ഫലസ്തീൻ അതൊരു മണ്ണ് മാത്രമല്ല, അത് ഖുദ്സ്, മസ്ജിദുൽ അക്സ, ഇസ്രാ മിഅ്റാജും നൂറുകണക്കിന് നബിമാരുടെ പാദസ്പർശവും കൊണ്ട ഒരു വിശുദ്ധമായ ഭൂമിയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആക്രമണത്തിന്റെ കത്തി അവിടുത്തെ നെഞ്ചിൽ കുത്തി ലക്ഷക്കണക്കിന് നിരപരാധികളെ വീടുകളിൽ നിന്ന് പുറത്താക്കി. സ്ത്രീകൾ ചിതറി, പുരുഷന്മാർ വേർപെട്ടു, കുഞ്ഞുങ്ങൾ അനാഥരായി. ഇന്ന് ഗസയുടെ വീഥികളിൽ രക്തം നദിയായി ഒഴുകുന്നു. അവർ കുടിക്കുന്ന വെള്ളം പോലും കണ്ണീർ ചേർന്ന് ഉപ്പുവെള്ളമായി മാറിയിരിക്കുന്നു. വായുവിൽ മണ്ണിന്റെ മണത്തിനൊപ്പം പൊടിപടലങ്ങളും കണ്ണീരും രക്തത്തിന്റെ ചൂടും കലർന്നിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ സ്വന്തം കുട്ടി കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബോംബ് വീഴുന്നു. ഒരു ഉമ്മ സ്വന്തം മകനെ താലോലിച്ച് അവസാനമായി യാ അല്ലാ എന്ന് വിളിക്കേണ്ടി വരുന്നു. ഒരു ഉപ്പ സ്വന്തം മകന്റെ മൃതദേഹം ചുംബിച്ചിട്ട് എൻ്റെ സ്വപ്നം നിന്നോടൊപ്പമാണ് പോയത് എന്ന് പറയേണ്ടി വരുന്നു. സത്യവിശ്വാസികളെ, ഖുദ്സ് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. മസ്ജിദുൽ അക്സ നമ്മുടെ മാന്യതയാണ്. അതിനെ സംരക്ഷിക്കുക എന്നത് ഒരു രാഷ്ട്രീയ വിഷയമല്ല, അത് സത്യവിശ്വാസികളായ നമ്മുടെ കടമയാണ്. ലോകം മിണ്ടാതിരിക്കാം, പക്ഷേ ഒരു മുസ്ലിം മിണ്ടാതിരിക്കരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സഹായിക്കുക, അവരെ കുറിച്ച് സംസാരിക്കുക. ഒരു ദിവസം ഫലസ്തീനിന്റെ മക്കൾ ആകാശത്തിന് കീഴിൽ സുരക്ഷിതമായി സ്വതന്ത്രമായി കളിച്ചു കൊള്ളട്ടെ. അവരുടെ ഉമ്മമാരും ഉപ്പമാരും ഒരു ദിവസം സുരക്ഷിതമായി ഉറങ്ങട്ടെ. അന്ന് ലോകം ഉറക്കനെ വിളിക്കട്ടെ, ഫലസ്തീൻ സ്വതന്ത്രമായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ